ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. Three square chemicals ഇൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പെർഫ്യൂമിൽ ഒരുപാട് പർപ്പസിൽ ഉപയോഗിക്കുന്ന പെർഫ്യൂമുകളുണ്ട്. അതിൽ വാട്ടർ ബേസ് ആയിട്ടുള്ള പെർഫ്യൂമിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വാട്ടർ ബേസ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ ഒരുപാട് ക്ലീനിങ് പ്രോഡക്റ്റുകളിൽ ഉപയോഗിക്കുന്ന തരം പെർഫ്യൂമുകൾ. ഇത് എനിക്ക് ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്. പെർഫ്യൂമിൻ്റെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറയാറുണ്ട്. അതായത് ഈ ക്ലീനിങ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ആളുകൾ hand wash, dish wash, detergent liquid, floor cleaner, അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടല്ലോ ക്ലീനിങ്ങിൽ. അപ്പോൾ അതിലൊക്കെ ഉപയോഗിക്കുന്ന പെർഫ്യൂമുകൾക്ക് ക്വാളിറ്റി എത്രത്തോളം ഉറപ്പുവരുത്താൻ കഴിയും, അതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ചില പെർഫ്യൂമുകൾ ഉപയോഗിക്കുമ്പോൾ വേണ്ടത്ര മണം കിട്ടുന്നില്ല. അതായത് ചേർക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ മണം പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഹാൻഡ് വാഷ്, ഡിറ്റർജൻറ്റ് ലിക്വിഡ്, പിന്നെ ഡിഷ് വാഷൊക്കെ നല്ല കട്ടിയുള്ള സാധനങ്ങളായിരിക്കുമല്ലോ. അത് വാങ്ങിക്കുന്ന ആളുകൾക്ക് കട്ടി കുറഞ്ഞാലൊരു തൃപ്തിയാവില്ല. കട്ടിയിൽ വല്ല കാര്യമൊന്നുമില്ല അതുകൊണ്ട്, പക്ഷേ ആളുകൾക്കത് കട്ടി വേണം. അതില്ലെങ്കിൽ പിന്നെ സാധനം ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ക്വാളിറ്റി കട്ടിയിലൊന്നുമല്ല, കട്ടിയില്ലാത്ത സാധനങ്ങൾ കട്ടി കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റി കുറയുകയാണ് ചെയ്യുക. എന്നാൽ കട്ടിയാക്കി ഒരു പ്രോഡക്റ്റ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് പെർഫ്യൂം ആഡ് ചെയ്യുന്നതോടുകൂടി വീണ്ടും കട്ടി കുറയുന്ന ഒരു സ്വഭാവമുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? പെർഫ്യൂം എത്ര ചേർത്താലും ചേർക്കുമ്പോൾ ഉള്ള മണം പിന്നീട് കിട്ടുന്നില്ല. ഇത് എല്ലാ മേഖലയിലും പെർഫ്യൂമിനെ പറ്റിയിട്ടുള്ള ചില കംപ്ലൈൻറ്റുകളാണ്. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇത്തരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ആളുകൾ നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂം വാങ്ങാൻ ശ്രമിക്കുക. വില കുറഞ്ഞ പെർഫ്യൂം വാങ്ങാൻ ശ്രമിച്ചാൽ, അങ്ങനെ വാങ്ങിയിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അളവ് കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. പെർഫ്യൂമിൽ ചേരുന്ന ഒരുപാട്, പിന്നെ ഈ വാട്ടർ ബേസ് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പിന്നെ മാർക്കറ്റിൽ നിന്ന് ചില ഇഷ്ടപ്പെട്ട മണങ്ങൾ വാങ്ങിയിട്ട് അതിനെ കൺവെർട്ട് ചെയ്തിട്ട് വാട്ടർ ബേസിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിൻ്റെ മണം നിന്നോളുന്നില്ല. കാരണം ഈ സോപ്പിലേക്ക് ഡിറ്റർജൻറ്റുകളിലേക്ക് നിർമ്മിക്കുന്ന പെർഫ്യൂമുകൾ അത് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അതിന് പറ്റിയ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് വേണം അത് നിർമ്മിക്കാൻ. നമ്മൾ അത്തറിനും സ്പ്രേക്കൊക്കെ ഉപയോഗിക്കുന്ന കോമ്പൗണ്ടുകൾ നിർമ്മിക്കുന്ന അതേ മെറ്റീരിയൽ ആയിരിക്കില്ല ഒരു പക്ഷേ പിന്നെ ഡിറ്റർജൻറ്റുകളിലേക്ക്. അപ്പോൾ ഡിറ്റർജൻറ്റുകളിലേക്ക് പിന്നെ സൊല്യൂബിളാകുന്ന സൊല്യൂബിലിറ്റി സോപ്പി ഐറ്റംസുകൾ, ലിക്വിഡ് ഐറ്റംസുകൾ, പിന്നെ ഡിറ്റർജൻറ്റ് ഐറ്റംസുകളിലേക്ക് സൊല്യൂബിൾ കിട്ടുന്ന ആ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് വേണം അതിൻ്റെ കോമ്പൗണ്ട് സെറ്റ് ചെയ്യാൻ. അതല്ലെങ്കിൽ പിന്നെ പണി കിട്ടും, ഈ തരം കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കെമിക്കലുകളെ പറ്റി പഠിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ടാവും, അതിൽ നമ്മൾക്ക് പഠിക്കാൻ കഴിയും ഏതൊക്കെ മെറ്റീരിയലുകളാണ് സോപ്പിൽ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത്. സോപ്പിൻ്റെ അതുമായിട്ട് പിന്നെ ചില ആസിഡ് പ്രോഡക്റ്റുകളുണ്ടല്ലോ, ആസിഡുകൾ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ, അതായത് ചില closet cleaner, tile cleaner, floor cleaner, ഇതിലൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആസിഡുകൾ വരുന്നുണ്ട്. പവർ കൂടിയ ആസിഡുകൾ, ഹൈഡ്രോക്ലോറിക് ആസിഡ് പോലെയുള്ള ആസിഡുകളൊക്കെ, അതുപോലെ ഓക്സാലിക് ആസിഡ്, ഫോസ്ഫോറിക് ആസിഡ്, ഇതൊക്കെ ചേർത്ത് പിന്നെ ഉണ്ടാക്കുന്ന നിർമ്മിക്കുന്ന പിന്നെ ക്ലോസറ്റ് ക്ലീനറും ടൈൽ ക്ലീനറും ഒക്കെ അതിലൊക്കെ പെർഫ്യൂമുകൾ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സാധനങ്ങളിലേക്ക് നമുക്ക് ഏത് പെർഫ്യൂമും ആഡ് ചെയ്തിട്ട് കാര്യമില്ല. അതിന് പിന്നെ അതിജീവിക്കാൻ പറ്റുന്ന, അതുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പെർഫ്യൂമുകളെ അതിൽ ചേർത്തിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത പെർഫ്യൂമുകൾ നിങ്ങൾ എത്ര വില കൂടിയ പെർഫ്യൂം അതിൽ ചേർത്താലും അത് കുറച്ച് സമയം കൊണ്ട് അത് പിന്നെ ഈ ആസിഡിൻ്റെ പവർ കൊണ്ട് അതിനെ പുറന്തള്ളും. അപ്പം അത് പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അപ്പം നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ അത് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പല പെർഫ്യൂം വിൽക്കുന്ന ആളുകൾക്കും അത് അറിയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വാങ്ങുന്നു വിൽക്കുന്നു എന്നല്ലാതെ അതിലെന്തൊക്കെ സാധനങ്ങളാണ് ചേർന്നിട്ടുള്ളത്, എന്തൊക്കെ സാധനങ്ങൾ ചേർത്താലാണ് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുക, ഇതൊന്നും അവർക്ക് അറിഞ്ഞോളുന്നില്ല. കാരണം ഒരു പിന്നെ സോപ്പിൻ്റെ കെമിക്കലുകൾ വിൽക്കുന്ന ഒരു ഷോപ്പിൽ ഒരാൾ ജോലി കയറുമ്പോൾ ഇതൊന്നും പഠിച്ചിട്ടല്ലല്ലോ ചെന്ന് കയറുന്നത്, അല്ലേ? അവിടുത്തെ സാധനങ്ങൾ നോക്കി എടുത്തു കൊടുക്കാനും പിന്നെ അക്കൗണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ അത് പിന്നെ അക്കൗണ്ടിങ് നടത്താനും ഒക്കെ അറിയുന്ന ആളുകളെ അതിൽ പിന്നെ വെക്കുന്നു, അതിൽ ജോലി ചെയ്യുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കാര്യങ്ങൾ അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് ആസിഡിനെ പ്രതിരോധിക്കാനും അതിനെ പിന്നെ പിടിച്ചു നിൽക്കാനും അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയ മെറ്റീരിയലുകൾ എന്തൊക്കെയാണോ അതുപയോഗിച്ച് വേണം അത്തരം പെർഫ്യൂമുകളെ സെറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ ഡിറ്റർജൻറ്റുകളിലേക്ക് അത്ര തന്നെ പവർ വേണമെന്നില്ല. അപ്പം അതിലും ഡിറ്റർജൻറ്റുകളിലും ആസിഡുണ്ട്, കാസ്റ്റിക് സോഡ ഉണ്ട്. അതായത് ആസിഡ് സ്ലറി എന്നുള്ളത് കൊണ്ട് സ്ലറി ഒരു പവർ കൂടിയ സാധനമാണ്. അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്നത് കാസ്റ്റിക് സോഡ വെച്ചിട്ട് രണ്ടും കൂടി പിന്നെ pH correct ചെയ്തില്ലെങ്കിൽ പെർഫ്യൂം നിൽക്കില്ല. അതിനാണ് pH clear ചെയ്യണം, കറക്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ pH correct ചെയ്യാതെ നമ്മൾ എങ്ങനെയെങ്കിലും സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ പെർഫ്യൂം നിന്നോളണമെന്നില്ല. അപ്പോൾ ഇതിലേക്കൊക്കെ ഏതാണോ സപ്പോർട്ട് ചെയ്യുക, ആ സപ്പോർട്ട് ചെയ്യുന്ന പിന്നെ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് വേണം അത് നിർമ്മിക്കാൻ. അല്ലാതെ ഏതെങ്കിലും നിർമ്മിച്ച് നമുക്ക് നല്ലൊരു മണം കിട്ടി ആ മണം കൊണ്ടുപോയിങ്ങാണ്ട് നമ്മൾ പിന്നെ ഇതിൽ ചേർക്കുക എന്ന് വിചാരിച്ചാൽ, ഡിറ്റർജൻറ്റുകളിൽ ചേർക്കുക എന്ന് വിചാരിച്ചാൽ അത് സപ്പോർട്ട് ചെയ്യൂല. അപ്പം അവിടെ പല തരം പിന്നെ കെമിക്കലുകൾ ചേരുന്നതാണ് അതിൽ. അപ്പം ലിക്വിഡ് ഡിറ്റർജൻറ്റുകളും ഡിഷ് വാഷൊക്കെ ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രോഡക്റ്റുകളെ കട്ടിയാക്കി എടുക്കാൻ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് പിന്നെ അതിനെ പിന്നെ വാക്വം സാൾട്ട് ഉപയോഗിച്ച് അതിനെ ഒരുവിധം തിക്കിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിർത്തും. തിക്കിൻ്റെ സംഗതി എന്ന് പറഞ്ഞാൽ ഒന്ന് നേരെ മേലേക്ക് പോയി ഏറ്റവും ടോപ്പിലെത്തി പിന്നെ വാക്വം സാൾട്ട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നേരെ താഴേക്ക് ഇങ്ങോട്ട് പോരും. അതായത് കട്ടി കൂടി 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 ഏറ്റവും ടോപ്പിൽ വന്നാൽ അവിടെ നിർത്തണം, കറക്റ്റ് ചെയ്ത് നിർത്തണം. ആ നിർത്തിയാൽ പിന്നെ കൂട്ടിക്കഴിഞ്ഞാൽ, കൂട്ടാൻ ശ്രമിച്ചാൽ അത് നേരെ താഴേക്ക് പോരും, ഡൗൺ ആവും. അപ്പം നമ്മൾ ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് നേരെ മേലെ കൊണ്ടുവന്ന് നിർത്തിയ സാധനത്തിലേക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാത്ത മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പെർഫ്യൂമാണ് കൊടുക്കുന്നതെങ്കിൽ ആ പെർഫ്യൂം കാരണവും ഇത് ഡൗൺ ആവും, ഇതിൻ്റെ തിക്നെസ് ഡൗൺ ആവും.
അത് നിങ്ങൾ പിന്നെ ഇത് നിർമ്മിക്കുന്ന കുറേ ആളുകൾ ഇതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും അത്. കാരണം അവരൊക്കെ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ പെർഫ്യൂമുകൾ ഉപയോഗിക്കുമ്പോൾ അവരുടെ പ്രോഡക്റ്റുകൾ തിക്നെസ് ഡൗൺ ആവുന്ന പ്രശ്നങ്ങൾ അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഇതിനെ സപ്പോർട്ട് ചെയ്യാത്ത പെർഫ്യൂമാണെന്നുള്ളത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പെർഫ്യൂമുകൾ കണ്ടെത്താൻ ശ്രമിക്കുക, അത് വാങ്ങി ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പിന്നെ ഏറ്റവും വില കൂടിയ ലോക്കൽ പെർഫ്യൂമിലേക്ക് പോകരുത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, പെർഫ്യൂം വില കുറഞ്ഞ് കിട്ടും. അപ്പം നിങ്ങൾ കുറച്ച് പിന്നെ കൂടുതൽ ചേർക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ ചേർക്കുമ്പോൾ എന്താ സംഭവിക്കുക? ക്വാളിറ്റി ഇല്ലാത്ത പെർഫ്യൂം ആയതുകൊണ്ടാണല്ലോ അത് വില കുറവ്, അല്ലേ? അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുമ്പോൾ ഇവിടെ തിക്നെസ്സിൽ ചില പ്രശ്നങ്ങൾ വരും. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അതുമൂലം അത് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂം തന്നെ വാങ്ങുക. വില കുറച്ച് കൂടിക്കഴിഞ്ഞാലും ക്വാളിറ്റിയുള്ള പെർഫ്യൂം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിർമ്മിച്ച് തരും കേട്ടോ. എൻ്റെ അടുത്ത് പിന്നെ വാട്ടർ പെർഫ്യൂമുകൾ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള, നല്ല നിങ്ങൾക്ക് ഒരു നിങ്ങളെ പ്രോഡക്റ്റുകളെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പിന്നെ പെർഫ്യൂമുകൾ എൻ്റെ അടുത്ത് ഒരു 10, 20, 25 ഐറ്റം പെർഫ്യൂമുകളുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പിന്നെ അത് നല്ല ക്വാളിറ്റിയുള്ള സാധനം ഞാൻ തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ഓർഡർ ചെയ്താൽ ഞാൻ ഇവിടുന്ന് കൊറിയറായിട്ട് വിട്ടു തരും. പിന്നെ നമ്മുടെ പിന്നെ ഈ Three Square Chemicals ഒരു കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെർഫ്യൂം നിർമ്മാണത്തിനെ പറ്റിയുള്ള ഒരു കോഴ്സ് ഓൺലൈനായിട്ടാണ്. 16 വീഡിയോസ് ഉണ്ട് അതിൽ. ആ 16 വീഡിയോസ് പലരും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതിൽ ആളുകൾ ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളും വീഡിയോ കാണുമ്പോഴാണ് വിവരം അറിയുന്നത്. അങ്ങനെ പിന്നെ കോഴ്സിൽ ചേർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഡീറ്റെയിലിന് വേണ്ടിയിട്ട് പിന്നെ നമ്പറിൽ വിളിച്ചാൽ ഞാൻ എല്ലാ ഡീറ്റെയിലുകളും നൽകുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പിന്നെ ഈ പെർഫ്യൂമിന്, വാട്ടർ പെർഫ്യൂമിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂമുകൾ വാങ്ങിയിട്ട് കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചാൽ, ക്വാളിറ്റിയുള്ള പെർഫ്യൂം ആകുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചാൽ മതിയാവും. അത്തരം പെർഫ്യൂമുകൾ വാങ്ങി ഉപയോഗിക്കുക. എന്നിട്ട് നല്ല നല്ല പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.